നിങ്ങൾ വീട്ടിലോട്ടൊക്കെ ഒരു വെറൈറ്റി ടൈപ്പ് മീനെ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലോട്ട് ഏറ്റവും നല്ല രീതിയിൽ ചൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല രസകരമായിട്ടുള്ള മീനുള്ളതാണ് ഈ കാണുന്ന മീൻ. ഇതിന്റെ പേര് തന്നെ വെറൈറ്റി ആണ്. ഫെദർ ഫിഷ് എന്നോ അല്ലെങ്കിൽ ബ്ലാക്ക് ഓസ്റ്റ് എന്നോ അറിയപ്പെടുന്ന നമ്മുടെ അക്വേറിയം ഷോപ്പിലെ പുതിയതായിട്ട് വന്ന നല്ലൊരു രസകരമായിട്ടുള്ളൊരു അതിഥിയാണ് കേട്ടോ. അപ്പം താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതിയേ. വിഡോസിന്റെ ഏകദേശം എല്ലാ കളർ വെറൈറ്റീസും നമുക്ക് അവൈലബിൾ ആണ്. കാർപ്പിന്റെ വലിപ്പമുള്ളത് തൊട്ട് ചെറിയ കാർപ്പും എല്ലാം നമ്മുടെ ഷോപ്പിൽ നല്ല കളർഫുൾ ആയിട്ടുള്ളത് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ പുതിയതായിട്ട് വന്നേക്കുന്ന ഈ കാണുന്ന ഗൗരാമി നമ്മുടെ പേൾ ഗൗരയാണ് കേട്ടോ.
അച്ചച്ചാ, എവിടെ ഇത്ര തിരക്ക് പിടിച്ച്?
എടാ, ഞാൻ നിന്നോട് പറഞ്ഞില്ലായിരുന്നു നമ്മുടെ കടയിൽ ഇന്ന് അത്യാവശ്യം ഫിഷും കാര്യങ്ങളും വരുന്നുണ്ട്. അതിന്റെ വെള്ളം മാർക്കും കുറച്ച് പരിപാടിയെല്ലാം ഉണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ള കുറെ ഐറ്റംസ് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ്. അപ്പൊ ഞാൻ കടയുടെ കറക്റ്റ് ആയിട്ടുള്ള ലൊക്കേഷൻ കാര്യങ്ങളും എന്തായാലും ഇട്ടേക്കാം. നിങ്ങൾക്ക് ഇന്നത്തെ വെറൈറ്റി ആയിട്ടുള്ള മീനും കാഴ്ചകളൊക്കെ എന്തായാലും കാണും കേട്ടോ. അപ്പൊ നമ്മൾ അക്വേറിയം ഒക്കെ ഏകദേശം സെറ്റ് ആക്കി റെഡി ആക്കിയിട്ടുണ്ട്. നമുക്ക് ഫിഷ് ഇപ്പം വൈകുന്നേരം കഴിഞ്ഞപ്പോഴത്തേന് ഏകദേശം രാത്രി ആവാറായി കേട്ടോ. അപ്പോഴത്തേന് വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ബ്ലാക്ക് ശ്രിമ്പാണ് കേട്ടോ. നല്ല കറുപ്പ് കളറിൽ വരുന്ന നല്ല കിടിലൻ ശ്രിമ്പാണ്. അതുപോലെ തന്നെ വേറെ ഐറ്റം തന്നെ ഉണ്ട്. ശ്രിമ്പിന്റെ തന്നെ ബ്ലൂ ആയിട്ടുള്ള കളറാണ്. അത് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. ദേ, ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന ബ്ലൂ ശ്രിമ്പാണ്. അപ്പം ഇത് നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ട് പോകാന്നുള്ളതേ ഉള്ളൂ. അതുപോലെ നിങ്ങൾ ഇപ്പം ഈ കാണുന്നത് നമ്മുടെ ആൽബിനോ പാക്കോ ആണ്. ആൽബിനോ പാക്കോ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല സൈസ് വരും. നമ്മുടെ കടയിൽ പുതിയതായിട്ട് വന്ന നല്ല വെറൈറ്റി ആയിട്ടുള്ള മീനെ കാണിച്ചു തരാം. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ബ്ലാക്ക് ഗോസ്റ്റ് അഥവാ ഫെദർ ഫിഷ് എന്ന് പറയുന്ന നല്ല വെറൈറ്റി ആയിട്ടുള്ള മീനുകളൊന്നാണ് കേട്ടോ. ഭയങ്കര രസമാണ് കാണാനായിട്ട്. അപ്പം നിങ്ങളിത് കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമന്റ് ചെയ്യുക. അല്ലാത്തവരാണെങ്കിൽ നമ്മുടെ ഷോപ്പായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങാന്നുള്ളതേ ഉള്ളൂ കേട്ടോ. നല്ല രസകരമായിട്ടുള്ളൊരു മീനാണ്. പെട്ടെന്ന് ഇത് കാണുമ്പോഴത്തേന് മീൻ എന്നുള്ളൊരു ഫീലേ ഇല്ല. മീനിന്റെ യാതൊരു പരമായിട്ടുള്ള രീതിയിലെ ലുക്കും കാര്യങ്ങളും ഒന്നുമല്ല, കംപ്ലീറ്റ് വ്യത്യാസമാണ്. കറക്റ്റ് ഒരു തൂവൽ എങ്ങനെ കിടക്കുന്ന വെള്ളത്തിൽ അതേ ഫീൽ തന്നെയാണ്. നല്ല കളറാണ്, നല്ല ടൈറ്റ് ബ്ലാക്ക് കളറാണ്. അപ്പൊ അക്വേറിയത്തിലോ അതുപോലെ പോണ്ടിലോ ഒക്കെ ഇടാൻ പറ്റിയ ഭയങ്കര ഭംഗിയുള്ള ഒരു മീനാണ്. അപ്പൊ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഷോപ്പിൽ നിന്ന് വാങ്ങാന്നുള്ളത് കേട്ടോ. നല്ല രസമാണ്. അപ്പൊ എന്തായാലും ഒന്ന് കമന്റ് ചെയ്തേക്കണം, മറക്കല്ലേ. പിന്നെ നിങ്ങൾ ഇപ്പൊ ഈ കണ്ടിരിക്കുന്ന പറഞ്ഞാൽ നമ്മുടെ വിഡോ ടെട്രയാണ് കേട്ടോ. വിഡോ ടെട്രയുടെ റെഡ് കളറാണ്. നമുക്ക് ഓൾറെഡി ബാക്കി കളർ അവൈലബിൾ ആണ് കേട്ടോ. കാർപ്പിന്റെ തന്നെ നല്ലൊരു കളക്ഷൻ നമുക്ക് പൊതുവെ എപ്പോഴും വരാറുള്ളതാണ്. കാർപ്പിന്റെ നല്ല വലിപ്പമുള്ള നമ്മുടെ ഇമ്പോർട്ടർ കാർപ്പാണ് കേട്ടോ. നല്ല കളർ വെറൈറ്റീസ് ഉള്ള കാർപ്പാണ്, നല്ല സൈസാണ്. അപ്പൊ നിങ്ങൾക്ക് അക്വേറിയത്തിലോ പോൺസിലോ ഒക്കെ ഇടാൻ പറ്റിയ മീനാണ് കേട്ടോ. സീബ്ര ഫിഷിന്റെ നല്ലൊരു കളക്ഷൻ തന്നെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. സീബ്രയുടെ തന്നെ ബ്ലൂ, ഗ്രീൻ, യെല്ലോ, അതുപോലെ തന്നെ ഗ്രീൻ്റെ തന്നെ ഒന്ന് രണ്ട് കളർ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. നമ്മൾ എന്തായാലും അക്വേറിയത്തിലേക്ക് ഇട്ട് കാണിച്ചു തരാം. നിങ്ങൾ ചെറിയ അക്വേറിയം ഉള്ളവരാണെങ്കിലോ അല്ലെങ്കിൽ അത് മാത്രമല്ല നമുക്ക് പോണ്ട് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ പ്ലാന്റഡ് അക്വേറിയം ഒക്കെ ഉണ്ടെങ്കിൽ ഇടാൻ പറ്റിയ മീനുകളൊന്നാണ് ഈ കാണുന്ന നമ്മുടെ സീബ്ര ഫിഷ് കേട്ടോ. നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന മീനുകൾ പൊതുവെ എല്ലാവരും ഇപ്പം നിലവിൽ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള മീനുകളൊന്നാണ് വിഡോ ടെട്രയാണ്. ടെട്രയുടെ അതിനകത്ത് ഏറ്റവും കളർ വെറൈറ്റി ഉള്ള മീനുകളൊന്നാണ് കേട്ടോ. ഇപ്പൊ ഇട്ടുകൊണ്ടിരിക്കുന്നത് വിഡോസിന്റെ തന്നെ റെഡ് കളറാണ്. നമുക്ക് ഓൾറെഡി വൈറ്റും ബ്ലൂവും ഗ്രീനും യെല്ലോയും പെർപ്പിളും എല്ലാം അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പോൾ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്ലേറ്റീസ് ആണ്. അത്യാവശ്യം പ്രസവിക്കുന്ന മീനുകളാണ് കേട്ടോ. പ്രസവിക്കുന്ന മീൻ എന്ന് പറഞ്ഞാൽ ഗപ്പീസും മോളീസും പോലെ തന്നെ ബ്രീഡ് വളരെ ഫാസ്റ്റ് ആയിട്ടാവുന്ന മീനുകളിലൊന്നാണ്. ബലൂൺ പ്ലേറ്റ് ആണ്, റെഡ് കളറാണ് കേട്ടോ. നല്ല കത്തി നിൽക്കുന്ന പോലുള്ള കളറാണ്. നമ്മൾ അക്വേറിയത്തിലൊക്കെ ഇട്ടാൽ ഈ രീതിയിലുള്ള ഭംഗിയുണ്ടാവും. പ്ലാന്റഡ് അക്വേറിയത്തിലൊക്കെ കീപ്പ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു മീനാണ്.
അടുത്തായിട്ട് നിങ്ങൾ പരിചയപ്പെടാൻ പോകുന്ന കുറച്ച് റയർ ആയിട്ടുള്ള ഫിഷാണ്. ചിലവരൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കാം, ചിലവർക്ക് ഇതിനെപ്പറ്റി അറിയില്ല. ഇത് നമ്മുടെ പേൾ ഗൗരാമിയാണ്. ഗൗരാമി ഫാമിലിയിൽ വരുന്ന അത്യാവശ്യം നല്ല ഭംഗിയുള്ള മീനുകളൊന്നാണ്. നിങ്ങൾ ഗൗരാസിന്റെ ഫാമിലിയിൽ നോർമൽ ആയിട്ടുള്ള ബ്ലൂവും നമ്മുടെ യെല്ലോ ഒക്കെ കണ്ടിട്ടുണ്ടായിരിക്കാം, ജെയിന്റ് ഗൗര കണ്ടിട്ടുണ്ടായിരിക്കാം. ഇത് അതിലും ഭംഗി ഫീൽ ചെയ്യുന്ന നല്ല കളർഫുൾ ആയിട്ടുള്ള മീനുകളിലൊന്നാണ്. നമ്മൾ ലൈറ്റൊക്കെ സ്പോട്ട് ലൈറ്റൊക്കെ നല്ല ഭംഗിയുള്ള ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത്രയും നല്ല പാറ്റേൺ വരുന്നൊരു മീൻ എനിക്ക് വേറെ ഉണ്ടെന്ന് തോന്നുന്നില്ല. നല്ല രസമാണ് കാണാനായിട്ട്. വലിയ വിലയും കാര്യങ്ങളും ഇല്ല. അത്യാവശ്യം നോർമൽ ഗൗരേക്കാളും കുറച്ചുകൂടെ വലിപ്പമുണ്ട്. നല്ല സ്കെച്ച് പാറ്റേൺ ആണ് കേട്ടോ. നല്ല അടിപൊളി ഭംഗിയാണ്. നല്ലൊരു വയലറ്റും അതിനകത്തൊരു ഗോൾഡൻ കളറും എല്ലാം കൂടെ ചേർന്ന് വരുന്ന നടുക്കൂടെ ഒരു ബ്ലാക്ക് ഒരു ലൈനൊക്കെ വന്നിട്ട് നല്ല ഭംഗിയാണ്. നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവും. നല്ല രസമാണ്. നല്ല ലൈഫുള്ള മീനുകളൊന്നാണ് കേട്ടോ. നമ്മുടെ ഷോപ്പിന്റെ വീഡിയോസ് കണ്ടിട്ടുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും അറിയാം, കാർപ്പിന്റെ നല്ലൊരു ഹ്യൂജ് കളക്ഷൻ തന്നെ നമ്മുടെ ഷോപ്പിൽ നമുക്ക് എടുത്തിടാറുണ്ട് കേട്ടോ. അപ്പം ഇത് ചെറിയ കാർപ്പാണ്, വലിയ കാർപ്പുകളെല്ലാം ഉണ്ട്. നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കാർപ്പിന്റെ നല്ല വലിപ്പമുള്ള ഒരു പന്ത്രണ്ട് ഇഞ്ച് പത്ത് ഇഞ്ച് പ്ലസ് സൈസ് വരുന്ന ട്രൈ കളറും വൈറ്റും ഒക്കെയുള്ള നല്ല വലിപ്പമുള്ള കാർപ്പാണ്. നല്ലൊരു കളക്ഷൻ തന്നെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് വലിയ അക്വേറിയംസോ വലിയ പോൺസോ ആണെങ്കിൽ ഉറപ്പായിട്ടും വലിയ കാർപ്പിനെ തന്നെ മേടിച്ചിടുന്നതായിരിക്കും നല്ലത്. അക്വേറിയത്തിലും പോൺസിലും ഇട്ടാൽ ഇത്രയും ഭംഗിയുള്ളൊരു മീൻ മറ്റുണ്ടെന്ന് തോന്നുന്നില്ല കേട്ടോ. അത്രയും ഭംഗിയാണ് കാണാനായിട്ട്. അത് മാത്രമല്ല അത്യാവശ്യം ലൈഫുള്ള മീനുകളൊന്നാണ്. കല്ലുപ്പ് നല്ല രീതിയിൽ ഇട്ട് കൊടുക്കുക. അത് മാത്രമല്ല മെഡിസിൻസ്, യെല്ലോ മെഡിസിൻ നല്ല രീതിയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അത്രയും മാത്രം ചെയ്താൽ മതി. ആൽബിനോ പക്കു എന്ന് പറഞ്ഞാൽ നല്ലൊരു വെറൈറ്റി നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം ജെയിന്റ് ഫാമിലിയിൽ വരുന്ന മീനുകളൊന്നാണ്. നല്ല സൈസ് ആവും. ഒരു ഒരു മുപ്പത് കിലോ ഇരുപത്തഞ്ച് കിലോ മുപ്പത്തഞ്ച് കിലോ ഒക്കെ വരെ നല്ല സൈസ് ആവുന്നതാണ്. ഇടുന്ന കുളത്തിനും ഇതിനും വലിപ്പം ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് സൈസ് കയറും കേട്ടോ. ഫൈറ്റർ ഫിഷിന്റെ ഫീമെയിൽ കഴിഞ്ഞ വട്ടം ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഫൈറ്റർ ഫിഷിന്റെ ഫീമെയിൽ ഓൾറെഡി നമ്മുടെ ഷോപ്പിൽ തീർന്നായിരുന്നു. ഇപ്പൊ എടുത്തിരിക്കുന്ന കളർ വെറൈറ്റീസ് ആണ്. അത്യാവശ്യം റെഡും ബ്ലൂവും വൈറ്റും എല്ലാം ഉണ്ട് കേട്ടോ. കാർപ്പിന്റെ ഫിഷ് നമ്മൾ അക്വേറിയത്തിലേക്ക് മാറ്റിയപ്പോഴത്തേന് കാണുന്ന ഭംഗിയാണ് നിങ്ങൾ ഇപ്പൊ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാർപ്പിന്റെ തന്നെ നല്ലൊരു വെറൈറ്റീസ് നമുക്ക് ഓൾറെഡി ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. നല്ല കളർ ഗ്രേഡ് ആണ്. നല്ല ഓറഞ്ചും വൈറ്റും ആയിട്ടൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ നമ്മുടെ ഷോപ്പായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് കാർപ്പിന്റെ നല്ലൊരു കളക്ഷൻ തന്നെ എടുക്കാം. ഇനി വരുന്ന വട്ടം നമുക്ക് വൈറ്റ് മിൽക്കി കാർപ്പിന്റെ നല്ല വലിപ്പമുള്ള ടൈപ്പും വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അതും വന്ന് നമ്മുടെ ഷോപ്പിൽ നിന്ന് വന്ന് പർച്ചേസ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. കാർപ്പിന്റെ മീനുകളെ നിങ്ങൾ ഷോപ്പുകളിൽ നിന്ന് വാങ്ങുവാണെങ്കിൽ മസ്റ്റായിട്ട് ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ട് പോകുമ്പോഴത്തേന് നിങ്ങൾ വലിപ്പമുള്ള അക്വേറിയത്തിലോ അതുപോലെ തന്നെ വലിപ്പമുള്ള പോണ്ടുകളിലോ ഇടാനായിട്ട് ശ്രമിക്കുക. ഒരു കാരണവശാലും ചെറിയ ബൗളിനകത്തൊന്നും ഇടാനായിട്ട് ശ്രമിക്കരുത്. പിന്നെ അത് മാത്രമല്ല പുതിയ വെള്ളത്തിൽ ഇടുമ്പോഴത്തേന് സ്കിന്നിന് പല രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും വരും. അതുകൊണ്ട് നിങ്ങൾ നല്ല രീതിയിൽ കല്ലുപ്പാട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ യെല്ലോ മെഡിസിൻ എന്ന് പറയുന്ന സംഭവം ഉണ്ട്. അത് നിങ്ങൾ ചോദിച്ച് കടയിൽ നിന്ന് വാങ്ങിയിട്ട് അത് ഒഴിച്ചു കൊടുത്തിട്ട് വേണം കാർപ്പിനെ എന്തായാലും അക്വേറിയത്തിലാണെങ്കിലും പോൺസിലാണെങ്കിലും ഇടാനായിട്ട്. അത് ഒരു കാരണവശാലും മറക്കരുത് കേട്ടോ. നിങ്ങൾ അടുത്തതായിട്ട് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സക്കർ ഫിഷ് ആണ്. പല രീതിയിലുള്ള തെറ്റിദ്ധാരണയുള്ള മീനുകളിൽ ഒന്നാണ് ഈ സക്കർ ഫിഷ്. അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ പിന്നെ എന്തായാലും ചെയ്യുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മോളീസ് ആണ്. അത്യാവശ്യം പ്രസവിക്കുന്ന മീനുകളിലൊന്നാണ്. വൈറ്റ് ഉണ്ട്, യെല്ലോ ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ബ്ലാക്ക് കളർ ഉണ്ട്. എല്ലാ കളറും അവൈലബിൾ ആണ് കേട്ടോ. ചോക്ലേറ്റ് മോളി നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്.
പിന്നെ ഇത് നമുക്ക് എപ്പോഴും കിട്ടുന്ന ഒരു മീനല്ല. മോർഫ് എന്ന് പറയും, അല്ലെങ്കിൽ ചിച്ചില്ലെന്ന് പറയും. മോർഫിന്റെ തന്നെ യെല്ലോയും ഗ്രീനും, ഓ സോറി യെല്ലോയും ബ്ലൂവും അതുപോലെ തന്നെ നമ്മുടെ സീബ്ര ടൈപ്പും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ചെറിയ നമ്മുടെ പ്ലാന്റഡ് അക്വേറിയത്തിലോ അല്ലെങ്കിൽ അല്ലാത്ത ടാങ്കിലോ ഒക്കെ ഇടാനായിട്ട് ബെസ്റ്റ് മീനുകളിലൊന്നാണ്. കാണാനായിട്ട് നല്ല കളർ വെറൈറ്റീസ് ആണ് കേട്ടോ. ചിച്ചിൽഡ് അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സിക്ലറ്റ്സിനകത്തൊക്കെ വരുന്ന ഫാമിലിയിൽ പെട്ട മീനുകളിലൊന്നാണ്. അത്യാവശ്യം നല്ല കളർ വെറൈറ്റീസ് ആണ്. അപ്പം നിങ്ങൾക്ക് ഷോപ്പിൽ ഇങ്ങനെയുള്ള വെറൈറ്റീസ് മീനുകളൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. പല വെറൈറ്റി മീനുകളും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ ഇന്നത്തെ ഫിഷിന്റെ കളക്ഷൻസും അതുപോലെ തന്നെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. പുതിയ നല്ല രസകരമായിട്ടുള്ള വീഡിയോസും ഷോപ്പിന്റെ വിശേഷങ്ങളുമായിട്ടൊക്കെ നമ്മൾ വരുന്നതായിരിക്കും. അപ്പം മീനിന്റെ കാര്യത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ത്രൂ എന്തായാലും അറിയിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ടും അതിന്റെ റിപ്ലൈയും കാര്യങ്ങളും തരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ.